ഹായ്, ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് പതിനഞ്ച് പേരാണ്. ഈ പതിനഞ്ച് പേരുടെയും അൺഒഫീഷ്യൽ പോൾ റിസൾട്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആരാണ് മുൻപിൽ, ആരാണ് പിന്നിൽ എന്നൊക്കെ പറയുന്നതിന് മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പതിനഞ്ച് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ജിസേൽ, anumol, ബിന്നി, രേണു, നൂറ, ഒനിയൽ സാബു, ആദില, അഭിലാഷ്, aryan, aneesh, അക്ബർ, ശൈത്യ, shanavas, റന ഫാത്തിമ, ശരത്. ഇവരാണ് ആ പതിനഞ്ച് പേർ. ഇതിൽ ഒന്നാം സ്ഥാനം anumolക്ക് തന്നെയാണ്. anumol മികച്ച ഒരു ലീഡോടുകൂടി മുന്നിട്ട് നിൽക്കുന്നു. രണ്ടാം സ്ഥാനം shanavas തന്നെയാണ്. shanavasിനെ രാവിലെ aneesh മറികടന്നെങ്കിലും പിന്നീട് shanavas അത് തിരിച്ചു പിടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതായത് രാവിലെ aneesh രണ്ടാം സ്ഥാനം നേടിയെടുത്തെങ്കിലും പിന്നീട് shanavas ആ രണ്ടാം സ്ഥാനം തിരിച്ചു പിടിച്ചു. ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് shanavas. മൂന്നാം സ്ഥാനം നൂറയെ മറികടന്ന് aneesh നേടിയിരിക്കുന്നു. ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് അനീഷാണുള്ളത്. aneesh രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരുന്നു, പക്ഷെ പിന്നീട് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതായിരുന്നു. ഇപ്പോൾ aneesh മൂന്നാം സ്ഥാനത്താണ്. നാലാം സ്ഥാനം നൂറ. നൂറയ്ക്കും മികച്ച രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. അഞ്ചാം സ്ഥാനം ജിസേൽ തന്നെയാണ്. ജിസേലും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ആദില, ആദിലയാണ് ആറാം സ്ഥാനത്ത്. ആദിലയും നല്ല രീതിയിൽ വോട്ട് പിടിക്കുന്നുണ്ട്. ഏഴാം സ്ഥാനം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് renusudhi ഏഴാം സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുന്നു. വളരെ മികച്ച മുന്നേറ്റമാണ് renusudhi കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എട്ടാം സ്ഥാനം അക്ബറിനാണ്. അക്ബറിനും നല്ല രീതിയിൽ വോട്ട് വരുന്നുണ്ട്. ഒമ്പതാം സ്ഥാനം ബിന്നി, ബിന്നിക്കും അത്യാവശ്യം നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. പത്താം സ്ഥാനം റന ഫാത്തിമ കൈയടക്കി വെച്ചിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. റന ഫാത്തിമ മുന്നോട്ട് കയറിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പതിനൊന്നാം സ്ഥാനം അപ്പാനി ശരത്താണ്. ശരത്തിനും അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട്. പന്ത്രണ്ടാം സ്ഥാനം അഭിലാഷിനാണ്. അഭിലാഷിന് വോട്ട് കുറഞ്ഞു വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. അഭിലാഷ് ഇപ്പോൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പതിമൂന്നാം സ്ഥാനം ആര്യനാണുള്ളത്. ആര്യനും വലിയ രീതിയിൽ വോട്ടൊന്നും കയറുന്നില്ല. പതിനാലാം സ്ഥാനം ശൈത്യ, ശൈത്യയ്ക്കും വോട്ട് കുറവ് തന്നെയാണ്. പതിനഞ്ചാം സ്ഥാനം എപ്പോഴത്തെയും പോലെ ഒനിയൽ സാബു തന്നെയാണ്. തീർച്ചയായും ഈ bigboss വീട്ടിൽ നിന്ന് ഇപ്പോൾ പടിയിറങ്ങാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മൂന്ന് പേർ എന്ന് പറയുന്നത് aryan, ശൈത്യ, ഒനിയൽ സാബു. ഇവരിൽ നിന്ന് രണ്ടു പേർ മിക്കവാറും പുറത്തു പോകുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് അൺഒഫീഷ്യൽ കണക്ക്. പതിനഞ്ചാം സ്ഥാനം ഒനിയൽ സാബു, പതിനാല് ശൈത്യ, പതിമൂന്ന് aryan, പന്ത്രണ്ട് അഭിലാഷ്, പതിനൊന്ന് ശരത്, പത്ത് റന ഫാത്തിമ, ഒൻപത് ബിന്നി, എട്ട് അക്ബർ, ഏഴ് renusudhi, ആറ് ആദില, അഞ്ച് ജിസേൽ, നാല് നൂറ, മൂന്നാം സ്ഥാനം അനീഷിന്, രണ്ടാം സ്ഥാനം shanavasിന്, ഒന്നാം സ്ഥാനം anumolക്ക്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.